എന്തെങ്കിലും മനസ്സിന് സങ്കടങ്ങൾ തോന്നുമ്പോൾ വന്നിരുന്നാൽ ഒരു റിലീഫ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ശരിക്കും പറഞ്ഞ ഇത്. ബേർഡ് നെസ്റ്റ് ഫേൺ, ഒരു ബേർഡിൻ്റെ നെസ്റ്റ് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്നത്. സ്പെഷ്യൽ എന്ന് പറയാൻ ഇപ്പോൾ ഇതിൽ നമ്മുടെ ബ്ലാക്ക് മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, റയർ വെറൈറ്റിയിൽ പെട്ടതാണ്. ഇതിൻ്റെ ഇല ഇല നല്ല ബൗൾ ഷേപ്പ് വരും. ഇതിൻ്റെ നെർവ്സ് ഒക്കെ തെളിഞ്ഞ് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതും ഒരാളുടെ സ്നേഹോപഹാരമാണ് എനിക്കിത് കിട്ടിയത്. ഇത് ലെമൺ വൈൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. വിറ്റാമിൻ സി ഒരുപാട് കിട്ടുന്നൊരു പ്ലാന്റ് ആണ് ഇത്. എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു ഇതാണ് ഇത് കാണുമ്പോൾ. ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് മോൺസ്റ്ററ ഡെലിക്കോഷ്യ. വല്ല ഓരോരുത്തർ വരുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കും ഇതിൻ്റെ ഇല എന്താ കീറിയേക്കണേ, ഇതിൻ്റെ ഇല. പക്ഷേ ഇത് ഈ ടൈപ്പാണ്. ഇൻഡോർ സെറ്റ് ചെയ്യാൻ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണിത്. ഇത് കണ്ടോ, എൻ്റെ ടെൻ ക്യാരറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നിറച്ചും ഒരു അഞ്ചാറ് ഷൂട്ട്സ് തന്നെ എൻ്റെ പ്ലാന്റിനുണ്ട്. സജിന നവാസ്, ആലുവയിലാണ് വീട്. ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും ഉമ്മയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് എൻ്റെ ഒരു കുടുംബം. പിന്നെ ഈ ചെടികളും. ചെടികളെ സ്നേഹിച്ചു തുടങ്ങിയത് ചെറുപ്പം തൊട്ടേ സ്നേഹിച്ചു തുടങ്ങിയതാണ്. എവിടെ വന്നത് എൻ്റെ ഫാദറിൻ്റെ ആബ്സെൻസ് ആണ്, എൻ്റെ ജീവിതത്തിൽ നിന്നുള്ളൊരു ആബ്സെൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അതിൽ നിന്ന് കരകയറുന്നത് എൻ്റെ ലൈഫ് പാർട്ട്ണറിൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടാണ്. കൂടാതെ എൻ്റെ ഈ അഗ്ലോണിമയുടെ ലോകം, എൻ്റെ ചെടികളുടെ ലോകമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഇത് തായ് റെഡ്, ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതായിരുന്നു എൻ്റെ തുടക്കം. ജയ്പോങ് റെഡ് വെച്ചിട്ടായിരുന്നു Agri TV എന്ന് പറഞ്ഞ മീഡിയയിലൂടെ തന്നെയായിരുന്നു എൻ്റെ തുടക്കം. ഗ്രേറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട്. നമ്മളെ തളർത്താൻ ലോകത്ത് ഒരുപാട് പേരുണ്ട്, പക്ഷേ ഉയർത്താൻ നിസ്സാരം പേരേ ഉള്ളൂ. അതിലൊരാളാണ് Agri TV. ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ അഗ്ലോണിമ മാത്രമേ ഉള്ളോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ളൊരു ഉത്തരവാണ് ഹോയ. ഓർക്കിഡ് വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ് ആണ് ഇത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ, ലീഫ് കാണാൻ ഭംഗിയാണ്. ഇടയ്ക്കൊരു പൂവ് കാണണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാനിത് സൂക്ഷിക്കുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ അടുത്ത് ഹോയ തന്നെ. ഇതൊക്കെ ഹോയ വെറൈറ്റീസ് ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. എനിക്കിപ്പോൾ ഒരു ക്രൈസ് തോന്നിയേക്കണത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് ഓൾസോ ഇതും ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇപ്പോൾ വന്നേക്കണ വേറൊരു വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ആണ്, ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ്. ഇത് ടിഷ്യൂ കൾച്ചർഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ തന്നെ നമുക്ക് സ്റ്റെം പ്രൊപ്പഗേഷൻ ചെയ്ത് വരുന്ന പ്ലാന്റും കയ്യിലുണ്ട്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെ സ്റ്റെം പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റ്. വളരെ ഹെൽത്തി ആൻഡ് മെച്ചുവേർഡ് പ്ലാന്റ് ആണിത്. നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്യണതും ഇതേ സൈസുള്ള പ്ലാന്റ് ആണ്.